ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു സൂട്ട് ക്ലോസറ്റ് വെക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നിലവിൽ ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ പല കമന്റുമായിട്ട് വരാറുണ്ട്. പലരും പല അഭിപ്രായങ്ങളായിരിക്കും കേട്ടോ. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ സാധാരണ രീതിയിൽ ഈ സൂട്ട് ക്ലോസറ്റ് വെക്കുമ്പോൾ സ്ക്രൂ ചെയ്യുന്നത് പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാറ്. അപ്പോൾ സ്ക്രൂ ചെയ്യുന്നത് പറഞ്ഞു പലർക്കും അതൊരു അഭിപ്രായ വ്യത്യാസം വരുന്നുണ്ട്, സ്ക്രൂ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്തിനാണ് കമ്പനി സ്ക്രൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഹോൾ കൊടുക്കുന്നത്? ഈ പ്രായമുള്ള ആൾക്കാരൊക്കെ ഈ ക്ലോസറ്റിൽ ചിലപ്പോൾ പിടിച്ചിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ എഴുന്നേക്കുന്നുണ്ടാവുക. അപ്പോൾ സ്ക്രൂ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ചെറിയൊരു ഇളക്കം വന്ന് ക്ലോസറ്റ് നീങ്ങുകയും ലീക്ക് വരികയൊക്കെ ചെയ്യും കേട്ടോ. അത് മാത്രമല്ല, നമ്മളിവിടെ സിലിക്കോൺ ഇട്ടിട്ടാണ് ഒട്ടിക്കാറ്. നമ്മളിപ്പോൾ ക്ലോസറ്റൊക്കെ അങ്ങനെ ചെയ്യുന്നത് സിലിക്കോൺ ക്ലിയർ ഇട്ടിട്ട് ഒട്ടിക്കും. അതെങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലോസറ്റിന് ആദ്യം നമ്മൾ മാർക്ക് ചെയ്യും. മാർക്ക് ചെയ്ത ഭാഗത്ത് കൂടി കറക്റ്റായിട്ട് നമ്മൾ സിലിക്കോൺ ഇട്ടോ. സിലിക്കോണിന്റെ ഭാഗം ഫുള്ളായിട്ട് ഇടില്ല, ഒരു രണ്ട് ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് കണ്ടോ ഫ്രണ്ടിൽ. അത് ഏത് ഭാഗത്തേക്ക് ആ ടൈൽസിന്റെ സ്ലോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഗ്യാപ്പ് ഇട്ട് വെക്കും. അതെന്തിനാ വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ ഈ ക്ലോസറ്റ് ഇപ്പോൾ ഫിക്സ് ചെയ്തു, എന്നിട്ട് അതിന്റെ മുകളിൽ നമ്മളൊരു വെള്ളം ഒഴിച്ച് ചെക്ക് ചെയ്യണം, കാരണം ലീക്ക് ഉണ്ടോന്ന് അറിയണമല്ലോ. അപ്പോൾ ചില സ്ഥലത്തൊക്കെ ഒന്നും വാട്ടർ ചാർജ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ വെള്ളം ചാർജ് ചെയ്യാത്ത സ്ഥലത്തൊക്കെ നമുക്ക് ഇതെപ്പോൾ തന്നെ ഇങ്ങനെ ഒരു വലിയ ബക്കറ്റിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ഭാഗത്ത് കൂടി ലീക്ക് വരും. ഇവിടെ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ബുഷ് വെക്കുന്ന സമയത്ത് ചിലത് ഫ്ലാറ്റ് ആയിട്ട് ടൈൽസിനോടൊപ്പം പൈപ്പ് മുറിക്കേണ്ടി വരും, ചിലത് ഒന്നോ രണ്ടോ സെന്റി കയറ്റി വെച്ച് പൈപ്പ് മുറിക്കേണ്ടി വരും. ഇപ്പോൾ രണ്ട് സെന്റി കയറ്റി വെച്ചിട്ടാണ് നമ്മൾ ഈ പൈപ്പ് മുറിച്ചത് കേട്ടോ. ചിലതിന്റെ അളവുകൾ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരും. പിന്നെ നമ്മളിതിന്റെ സ്ക്രൂ ആദ്യം തന്നെ ക്ലോസറ്റ് വെക്കുന്നതിന് മുമ്പ് നേരത്തെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, സ്ക്രൂ ആദ്യം ടൈറ്റ് ആക്കിയിട്ട് ഒന്ന് ലൂസാക്കി എടുത്തു. കാരണം ഈ ക്ലോസറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് സ്ക്രൂ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ സെൽഫ് ഡ്രില്ല് വെച്ചിട്ടാണ് ക്ലോസറ്റിന്റെ സ്ക്രൂ ടൈറ്റ് ചെയ്തിട്ടോ. സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ചെയ്യാൻ പറ്റും, പക്ഷേ കുറച്ച് സമയം എടുക്കും. കാരണം അതിനുള്ളിൽ കൂടി തിരിച്ച് തിരിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ സെൽഫ് ഡ്രില്ലുണ്ട്, ചെറിയ ഡ്രില്ല്, അത് വെച്ചിട്ട് കറക്റ്റായിട്ട് നമുക്കതിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് വാഷിലിട്ടുണ്ട്, വാഷിലിട്ട് ഇട്ടിട്ട് ചെയ്ത് ചെയ്തിരുന്നു. കാരണം ഇതിന് ചെറിയ ലൂസോ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ സ്ക്രൂ അതിനുള്ളിൽ പോകും. അപ്പോൾ ഇതിൽ ആങ്കർ ബോൾട്ടിൽ ചെയ്യാം, അതേപോലെ സ്ക്രൂവിലും ചെയ്യാം കേട്ടോ. ഞങ്ങൾ രണ്ടിലും ചെയ്യാറുണ്ട്. ഇവിടെ സ്ക്രൂവിലാണ് ചെയ്ത് അത് കഴിഞ്ഞ് കംപ്ലീറ്റ് വൈറ്റ് സിമെന്റും കാര്യങ്ങളൊക്കെ ഇട്ട് പക്കായിട്ട് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വൈറ്റ് സിമെന്റിന് പകരം സിലിക്കോൺ ആദ്യം ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നത് വൈറ്റ്. അപ്പോൾ എന്താ വെച്ചാൽ കുറേ കഴിയുമ്പോൾ ഫംഗൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വൈറ്റ് സിമെന്റ് തന്നെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ചെയ്യാറുള്ളതെന്ന് ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയിൽ കമന്റ് ചെയ്യുക. സ്ക്രൂ ചെയ്തിട്ടാണോ അല്ലെങ്കിൽ വൈറ്റ് സിമെന്റ് ആണോ സിലിക്കോൺ ആണോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വീഡിയോയിൽ കമന്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ബാക്കിയുള്ളവർക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക, മറക്കാതെ ലൈക്ക് ചെയ്യുക.